സ്പെഷ്യൽ സ്കൂൾ ജില്ലാ കലോത്സവം സമാപിച്ചു.
രണ്ട് ദിവസങ്ങളിലായി ഇരുപത്തിയൊന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലായി മുന്നൂറിലധികം വിദ്യാർത്ഥികളാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തത്. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി ഒമ്പത് ഇനങ്ങളിൽ മൂന്ന് വേദികളിലായിരുന്നു മത്സരം സംഘടിപ്പിച്ചത്. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ Ponnani M L A P Nandakumar കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും അവരതിന് കുറ്റക്കാരല്ല. അങ്ങനെ ഒരു കുറ്റക്കാരല്ലാത്തവരെ സംരക്ഷിക്കേണ്ട ബാധ്യത സമൂഹത്തിനാണ്. അവരുടെ പല ഈ വൈകല്യത്തിന്റെ കാരണത്തെ സംബന്ധിച്ച് പലതുമായിരിക്കാം. പക്ഷേ ഈ പിഞ്ചു കുഞ്ഞുങ്ങളല്ലല്ലോ അതിന് ഉത്തരവാദികൾ. അവരുടെ അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാണ്. ആ കുടുംബത്തിലെ രക്ഷാകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം അനുഭവിക്കുന്ന വേദനകൾ വലിയ പ്രയാസപ്പെട്ടതാണ്. അവർ സ്പെഷ്യൽ സ്കൂളാണ്. അപ്പോൾ അവർ സ്പെഷ്യലായിട്ട് പ്രത്യേകമായി പരിഗണിക്കാനുള്ള ബാധ്യത ഒരു ജനാധിപത്യ ഗവൺമെന്റിനുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതിനനുസൃതമായിട്ടുള്ള രൂപത്തിലേക്ക് അടുത്ത വർഷം ഒരു സഹായിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് ഗവൺമെൻറ് നീങ്ങണം. അതിനാവശ്യമായ ഫണ്ട് മാറ്റിവെക്കണം എന്നാണ്. സാമ്പത്തിക പരാധീനതയ്ക്കകത്ത് മാറ്റിവെക്കപ്പെടേണ്ട ഒരു ഫണ്ടല്ല ഇതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ഈ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ P Nandakumar M L A അഭിപ്രായപ്പെട്ടു. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ രമേശ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. C V Abu Sali, doctor T K Salahuddin, ward councillor തുടങ്ങിയവർ സംബന്ധിച്ചു.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.